സോഷ്യൽ മീഡിയയിൽ പലതവണ ആവർത്തിക്കുമ്പോൾ സ്പോട്ടിൽ നമുക്ക് പ്രതികരിക്കാം. അപ്പോ അത് വൈകിട്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ.
വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു suchithra nair. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ച് നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നു.
കഴിഞ്ഞ ദിവസമാണ് സീരിയൽ സംവിധായകൻ ആദിത്യന്റെ ഭാര്യ റോണു ചന്ദ്രൻ സീരിയൽ താരവും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ സുചിത്ര നായർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. സുചിത്ര ആദിത്യന്റെയും തന്റെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായി എന്നായിരുന്നു അവർ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് സുചിത്ര. ഇപ്പോഴും അവിവാഹിതയായി തുടരുന്ന സുചിത്രയുടെ സ്വകാര്യ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രോണുവിന്റെ തുറന്നു പറച്ചിൽ അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്തരം വിവാദങ്ങൾ നടക്കുമ്പോൾ ഒരു പക്ഷം മാത്രം നോക്കി അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ല. ആരോപണ വിധേയയായ സുചിത്ര എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തതെന്നുള്ള കമന്റുകളും വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് താരത്തിന്റെ ഭാഗം വിശദീകരിച്ച തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ പ്രേക്ഷകരിലേക്ക് എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് പറഞ്ഞത്. എല്ലാവർക്കും നമസ്കാരം. സുചിത്രയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് സത്യം, എന്താണ് പ്രതികരിക്കാത്തത് എന്നൊക്കെ. ഈ വന്ന വാർത്തകളും പ്രസ്താവനകളും എനിക്ക് അറിവോ ബന്ധമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ എൻ്റെ പ്രതികരണം നിയമപരമായി ആയിരിക്കണമെന്ന് ഞാനും എൻ്റെ കുടുംബവും തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഞാൻ അറിഞ്ഞ അതേ സമയത്ത് തന്നെ നിയമപരമായി ഇതിനെതിരെ എവിടെയൊക്കെയാണോ പരാതിപ്പെടേണ്ടത് അതാത് സ്ഥലങ്ങളിൽ ഞാനും കുടുംബവും പരാതിപ്പെട്ടിട്ടുണ്ട്. ആയതിനാൽ എൻ്റെ പ്രതികരണം നിയമപരമായാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാ പ്രിയപ്പെട്ടവരെയും അറിയിക്കുന്നു. നിയമവും ദൈവവും നിങ്ങളും കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ സുചിത്ര എന്നാണ് താരത്തിന്റെ കുറിപ്പ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.